കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ മാതൃഭാഷാ ദിനാഘോഷം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാട്ടുഭാഷകളുടെ സമൃദ്ധിയെ കൂടി ഉൾക്കൊണ്ടുവേണം മാതൃഭാഷാ ദിനങ്ങൾ ആചരിക്കാനെന്നും സപ്തഭാഷാ സംഗമ ഭൂമിയായ Kasaragod ചേതോഹരമായ നൂറുകണക്കിന് നാട്ടുഭാഷാപദങ്ങളുടെ സ്വർണ്ണഖനിയാണെന്നും എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് അഭിപ്രായപ്പെട്ടു. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച മാതൃഭാഷാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാളം അതിവേഗം ലോകഭാഷയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാട്ടുവാക്കുകൾ കൂടുതൽ നഷ്ടപ്പെടുന്ന സാഹചര്യം സംജാതമായിട്ടുണ്ട്. നമ്മുടെ സ്വത്വത്തിന്റെ നാരായ വേരുകളാണ് പ്രാദേശിക ഭാഷയെന്ന തിരിച്ചറിവ് ഭരണകൂടത്തിനും അധ്യാപകർക്കും എഴുത്തുകാർക്കും ഉണ്ടാകണമെന്നും മലയാളമെന്ന ഭാഷയുടെ പേരിൽ രൂപീകരിക്കപ്പെട്ട കേരളത്തിൽ വിവിധങ്ങളായ നാട്ടുഭാഷകളെ മുഴുവൻ സംരക്ഷിക്കാനുതകുന്ന പദ്ധതികൾക്ക് രൂപം കൊടുക്കേണ്ടതാണെന്നും ഡോക്ടർ അംബികാസുതൻ കൂട്ടിച്ചേർത്തു.
ഭാഷയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് മാനക ഭാഷയാണ് എന്നുള്ള കാഴ്ചപ്പാട് എനിക്കില്ല. മാനക ഭാഷയും സൗന്ദര്യമുള്ളതാണ്. പക്ഷെ മാനക ഭാഷയോടൊപ്പം അതത് ദേശങ്ങളുടെ പ്രാദേശിക ഭാഷകളെ സംരക്ഷിക്കാനുള്ള വലിയ സാധ്യതകൾ ഉണ്ടാവണം, വലിയ സംരംഭങ്ങൾ ഉണ്ടാവണം, നിഘണ്ടുക്കൾ ഉണ്ടാവണം, പഠനങ്ങൾ ഉണ്ടാവണം. സാഹിത്യകൃതികളിൽ ധാരാളമായിട്ട് ഈ വാക്കുകൾ കൂടുതൽ കൂടുതൽ ചേർക്കണം. ഏറ്റവും പുതിയ അല്ലോകലൻ എന്ന നോവൽ അടക്കം ഞാൻ ഇതിൽ ധാരാളം നാട്ടുഭാഷാ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്റെ മാക്കം എന്ന പെൺതെയ്യം എന്ന നോവലിൽ പതിനേഴാം നൂറ്റാണ്ടിൽ ഉത്തര കേരളത്തിൽ ഉപയോഗിച്ചിട്ടുള്ള നാട്ടുഭാഷാ പദങ്ങൾ കേട്ടാൽ പലതും നമുക്ക് പരിചയം ഉണ്ടാവില്ല.
പരിപാടിയിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ജയറാം പ്രകാശ് അധ്യക്ഷനായി. പ്രമീള മാധവ് ചേവാർ പ്രഭാഷണം നടത്തി.
ಕೇರಳದಲ್ಲಿ ಕೇರಳ ಪಿರವಿ, ಆದರೆ ಕೇರಳದ ಪಿರವಿಯಲ್ಲಿ ಒಂದು ಬಂತು, Kasaragod ಬಂದು ಸೇರಿತು. ഒരു കുട്ടി കൂടി, അവിടെ ഒരു കുട്ടി പോയി. അതുകൊണ്ട് കർണാടകത്തിലുള്ളവർക്ക് കാസർഗോഡിನ ಕರ್ ಕರ್ನಾಟಕದವರಿಗೆ ಇವತ್ತು ರಾಜ್ಯೋತ್ಸವ ಹಬ್ಬ ಮಾಡ್ತಾರೆ. ಕಾಸರಗೋಡಿನವರಿಗೆ ಒಂಥರ ದುಃಖದ ದಿನ. ಹಾಗಾಗಿ ಇಲ್ಲಿ ನಮ್ಮ ಕೇರಳದಲ್ಲಿರುವವರಿಗೆ ಅದು ಒಂದು ಸಂತೋಷದ ದಿನವೇ. ಒಟ್ಟಾರೆಯಾಗಿ ಕನ್ನಡ ತಾಯಿ ಅಂಬಿಕಾ ಸುತನ್ ಮಾಂಗಾಡು ಅವರೀಗ ಮಾತಾಡಿದ್ರು ಭಾಷೆಯ ಬಗ್ಗೆ. ಅವರ ಹೆಸರಿನಲ್ಲೇ ಇದೆ ಅಂಬಿಕಾ ಸುತನ್, ಆ ತಾಯಿಯ ಹೆಸರಿದೆ. ಮಾತೃಭಾಷೆ, ಮಾತೃಭಾಷೆಯ ದಿನಾಚರಣೆ ಇವತ್ತು. ನಾವು ಕನ್ನಡಿಗರಾಗಲಿ ಎಲ್ಲ ಭಾಷೆಯವರು ನಾವು ಭಾಷೆಯನ್ನು ತಾಯಿಗೆ ಸಮಾನವಾಗಿ ಕಾಣ್ತೇವೆ. ಬಹುಶಃ ಮಲಯಾಳದಲ್ಲಿ ಮಲಯಾಳ ಅಮ್ಮ ಅಂತ ಹೇಳೋದು ನಾನು ಕೇಳಲಿಲ್ಲ. ಆದ್ರೆ ಆ ಮಾತೃಭಾಷಾ ಅನ್ನೋ ಎನ್ನುವ ಪದವನ್ನು ನಾವು ಹೇಳ್ತೇವೆ. ಆದ್ರೆ ಕನ್ನಡದಲ್ಲಿ ಹಾಗಲ್ಲ, ತಾಯಿ ಭುವನೇಶ್ವರಿ, ಕನ್ನಡ ಅಂಬೆ ಅಂತ ಪ್ರಾರ್ಥಿಸ್ತಾರೆ.
യൂണിയൻ സംസ്ഥാന vice president P C Prasanna, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുജാതൻ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി വി ശ്രീധരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.